Dubai ഗ്ലോബൽ വില്ലേജ് ഒരാഴ്ച കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തികച്ചും ലോക്കലിൽ അത് തന്നെ ആദ്യം പറയാം. മെയ് പതിനൊന്ന് വരെ ആയിരുന്നു ഗ്ലോബൽ വില്ലേജിന്റെ ഈ ഇരുപത്തി ഒൻപതാമത് സീസൺ ഉണ്ടാവുക. അതുവരെ എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ അവസാന ദിവസം ആകുമ്പോഴേക്കും ഒരുപാട് ആളുകൾ വരുന്നു. ആളുകളുടെ അഭ്യർത്ഥനയും തിരക്കും ഒക്കെ പരിഗണിച്ച് ഒരാഴ്ചത്തേക്ക് കൂടി, ഏഴ് ദിവസത്തേക്ക് കൂടി ഗ്ലോബൽ വില്ലേജിന്റെ ഈ ഒരു സീസൺ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. That means May പതിനെട്ട് വരെയാണ് ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തി ഒൻപതാമത് സീസൺ ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആളുകൾക്ക് സൗകര്യമായിട്ട് വരാം. ഗ്ലോബൽ വില്ലേജിന്റെ ഈ അവസാന ദിവസങ്ങൾ അത്യധികം ആസ്വദിക്കുകയും ചെയ്യാം. പിന്നെ ഇതിന്റെ ടൈമും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ വീക്കെൻഡ്സിലാണ് വൈകുന്നേരം നാല് മണി മുതൽ അർദ്ധരാത്രി കഴിഞ്ഞ് ഒരു മണി വരെ സമയം ഉണ്ടായിരുന്നത്, എക്സ്റ്റെൻഡ് ചെയ്ത് പ്രവർത്തിച്ചിരുന്നത്. അതിപ്പോ വീക്ക് ഡേയ്സിലും മൊത്തം വീക്കെൻഡിലും വീക്ക് ഡേയ്സിലുമായിട്ട് വൈകുന്നേരം നാല് മണി മുതൽ അർദ്ധരാത്രി കഴിഞ്ഞ് ഒരു മണി വരെ ഗ്ലോബൽ വില്ലേജിന്റെ ടൈം എക്സ്റ്റെൻഡ് ചെയ്യുമെന്നും ഗ്ലോബൽ വില്ലേജ് സംഘാടകർ അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആളുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള സൗജന്യങ്ങൾ ഈ അവസാന ദിവസങ്ങളിലും തുടരും. അതായത് പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കെല്ലാം സൗജന്യ പ്രവേശനം. പിന്നെ അൻപത് ദിർഹം നമ്മൾ മുടക്കിയാൽ എല്ലാ റൈഡിലും ഏത് പ്രായക്കാർക്കും കയറാം എന്നുള്ള ഒരു കാര്യം, അതടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും തുടരും, സൗജന്യങ്ങളും തുടരും. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഗ്ലോബൽ വില്ലേജുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പം ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തി ഒൻപതാമത് സീസൺ ആണ് മെയ് പതിനെട്ട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ബോർഡ് എക്സാം റിസൾട്ട്സ് ആണ് ഈ ആഴ്ച ഇനി എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മെയ് എട്ടിന് റിസൾട്ട് വരുമെന്നാണ് ആദ്യം എക്സ്പെക്ട് ചെയ്തിരുന്നത്. ഇപ്പോ പതിമൂന്നാം തീയതിയെങ്കിലും റിസൾട്ട് വരും എന്നാണ് കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ കരുതുന്നത്. സി ബി എസ് ഇ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഇത്തവണ റിസൾട്ട് വൈകും എന്നുള്ള ഒരു സൂചന പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഓൾറെഡി എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നു. ഇനിയും ഇങ്ങനെ ടൈം വൈകുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകളും അസൗകര്യങ്ങളും ഒക്കെ അവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ടെക്നിക്കൽ റീസൺസ് പറയുന്നു. പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട ചില സാഹചര്യങ്ങൾ റിസൾട്ട് പ്രഖ്യാപനത്തെ ബാധിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നാളെയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ സി ബി എസ് ഇ റിസൾട്ടുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്ന് ഇപ്പോ രക്ഷിതാക്കളും കുട്ടികളും കരുതുകയാണ്. അവർ പ്രധാനമായി പറയുന്നത് എന്ന് റിസൾട്ട് വരും എന്നുള്ളൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് കൺവീനിയന്റ് ആയിരുന്നേനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്നുള്ളതാണ്. റിസൾട്ട് വരുന്ന തീയതി സംബന്ധിച്ചൊരു കൃത്യം വിവരം ഇല്ലാത്തത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും മെയ് പതിമൂന്നിന് റിസൾട്ട് വരും എന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. Triple W dot C B S E dot G O V dot in അല്ലെങ്കിൽ results dot C B S E dot N I C dot in അങ്ങനെ നിരവധി സൈറ്റുകളിൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയാവുന്നതാണ്. എന്തായാലും സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ബോർഡ് എക്സാം റിസൾട്ട്സ് ആണ് കുട്ടികൾ കാത്തിരിക്കുന്നത്. സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വർധനവിന്റെ കാര്യമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സ്വർണം നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ റേഞ്ചിലേക്ക് സ്വർണ്ണവില എത്തുമോ എന്ന് ചോദിക്കുന്നവർക്ക് ആശ്വാസകരമാകുന്ന ചില റിപ്പോർട്ടുകൾ ഇന്ന് നമ്മുടെ കൈവശമുണ്ട്.
സ്വർണത്തിന് ഇപ്പൊ യു എ ഇയിൽ എടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റിനും ഒരു മുന്നൂറ്റി അറുപത് ദിർഹത്തിലേക്കൊക്കെ ഒരു പക്ഷേ സ്വർണ്ണവില താഴാൻ ഇടയുണ്ട് അടുത്ത ദിവസങ്ങളിൽ എന്ന് സൂചിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറ്റതിന് ശേഷം അദ്ദേഹം എടുത്ത പോളിസികളുടെ പ്രതിഫലനം എന്നുള്ള രീതിയിലാണ് സ്വർണത്തിന് വളരെ പെട്ടെന്ന് റെക്കോർഡ് വിലവർധനവൊക്കെ ഉണ്ടായത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ടാരിഫ് യുദ്ധവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ. ഇപ്പോ അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചൈനയുമായുള്ള ടാരിഫ് യുദ്ധത്തിന്റെ കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള ചില ചർച്ചകളും കാര്യങ്ങളും ഒക്കെ പുരോഗമിക്കുന്നു. ഒരുപക്ഷെ കാര്യങ്ങളൊക്കെ രമ്യമായ രീതിയിലേക്കൊക്കെ വന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ സജീവമാകുന്നുണ്ട്. അത് സ്വർണ്ണവിലയെ ബാധിക്കാം എന്നാണ് പറയുന്നത്. ഇപ്പം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് മുന്നൂറ്റി അറുപത്തി ഏഴ് ദിർഹമൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയത്. അതൊരു മുന്നൂറ്റി അറുപത് ദിർഹം ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഒരുപക്ഷെ വന്നേക്കാം അധികം വൈകാതെ എന്നുള്ള റിപ്പോർട്ടുകൾ വിപണിയെ കൂടുതൽ സജീവമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആളുകൾക്ക് സ്വർണം വാങ്ങാൻ നല്ലൊരു സമയം അടുത്ത് തന്നെ കൈവരും എന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും അധികം സന്ദർശകരെ ആകർഷിക്കുന്ന ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായിട്ടുള്ള ഡിസ്നി ലാൻഡ് അത് അബുദാബിയിൽ വരുന്നു, middle east ഇലെ ആദ്യത്തെ ഡിസ്നി ലാൻഡ് അബുദാബിയിൽ വരുന്നു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അബുദാബിയിൽ കൊണ്ടുവരാൻ ഡിസ്നി ലാൻഡിന്റെ സാന്നിധ്യം വഴിയൊരുക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ വരികയാണ്. ഡിസ്നി ലാൻഡ് ഒരു അഞ്ചു വർഷത്തിനകം അബുദാബിയിൽ സ്ഥാപിക്കപ്പെടും, യാസ് ഐലൻഡിൽ സ്ഥാപിക്കപ്പെടും എന്നാണ് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് അബുദാബി കൾച്ചറൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒക്കെ അറിയിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെ ഡിസ്നി ലാൻഡ് വന്നു കഴിഞ്ഞാൽ അബുദാബിയിൽ ഹോട്ടൽ റെന്റ് അത് ഇരുപത്തഞ്ച് ശതമാനത്തോളം വർദ്ധിക്കും. പിന്നെ അപ്പാർട്ട്മെന്റ് റെന്റിന്റെ കാര്യത്തിലടക്കം വലിയ രീതിയിലുള്ള വർധനവുണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം സന്ദർശകരെയും ആളുകളെയും അബുദാബി എമിറേറ്റിലേക്ക് ആകർഷിക്കാൻ ഡിസ്നി ലാൻഡിന്റെ സാന്നിധ്യം വഴിയൊരുക്കും എന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. Abu Dhabi tourism and cultural ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യം വെച്ചുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏകദേശം മുപ്പത്തി ഒൻപത് മില്യണിലധികം ആൾക്കാരെ അബുദാബി എമിറേറ്റിലേക്ക് ആകർഷിക്കണമെന്നുള്ള ലക്ഷ്യത്തിലോടുകൂടിയാണ് അവർ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ആ ലക്ഷ്യം വളരെ ഈസി ആയിട്ട് മറികടക്കാൻ ഡിസ്നി ലാൻഡ് അബുദാബിയുടെ സാന്നിധ്യം വഴി വെക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സന്ദർശകരുടെ കാര്യത്തിലാണെങ്കിലും താമസക്കാരുടെ കാര്യത്തിലാണെങ്കിലും അവസരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഡിസ്നി ലാൻഡിന് ഉണ്ടാക്കാൻ കഴിയും. എന്തായാലും റെന്റുകൾ ഇരുപത്തിയഞ്ച് ശതമാനം കണ്ട് ഷൂട്ടപ്പ് ആകാനുള്ള സാധ്യതയുണ്ട് അബുദാബി ഡിസ്നി ലാൻഡ് വരുന്നതോടെ, യാഥാർത്ഥ്യമാകുന്നതോടെ എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.